ഇത് നോക്കൂ, മുഖ്യമന്ത്രിക്കെതിരെ ഉയർന്ന ആരോപണം വളരെ ഗൗരവമുള്ള ആരോപണമായിരുന്നു. അതിൽ വസ്തുതകൾ ഉണ്ടായിരുന്നു, അതിന് ഉള്ള മൊഴികളുണ്ടായിരുന്നു. ഇപ്പോ സത്യം പറഞ്ഞാൽ ഇപ്പോ കുറ്റ ക്രൈംബ്രാഞ്ചിന്റെ കുറ്റപത്രം കേട്ടത് വെച്ചുകൊണ്ട് സാമാന്യ ജനങ്ങളുടെ ബുദ്ധിയെ ചോദ്യം ചെയ്യുന്നതാണ്. ഇവിടെ എന്താ പ്രശ്നം? ഇവിടെ ഏറ്റവും അടിസ്ഥാനപരമായിട്ട് ഈ swapna suresh എന്ന് പറയുന്ന ഈ സ്ത്രീയും അതുപോലെ തന്നെ ശിവശങ്കർ ഉൾപ്പെടെയുള്ളവരും ചേർന്ന് നടത്തിയ വലിയ കൊള്ളയുണ്ടായിരുന്നു. സ്വർണ്ണ തട്ടിപ്പ് ഉൾപ്പെടെ ഉള്ള വലിയ കൊള്ളയുണ്ടായിരുന്നു. അതിനെ സംബന്ധിച്ചെല്ലാം വിശദമായിട്ടുള്ള കാര്യങ്ങൾ പുറത്തു വന്നതാണ്. എന്തുകൊണ്ടാണ് ശിവശങ്കരൻ നൂറ് ദിവസം ജയിലിൽ കിടക്കേണ്ടി വന്നത്? ശിവശങ്കരൻ നൂറ് ദിവസം ജയിലിൽ കിടന്നത് സ്വാതന്ത്ര്യ സമര യുദ്ധത്തിന് പോയിട്ട് പോയിട്ട് പോരാട്ടത്തിന്റെ ഭാഗമായിട്ടല്ലല്ലോ. ഈ സ്വർണ്ണക്കള്ളക്കടത്ത് വിഷയത്തിൽ അദ്ദേഹത്തിന് പങ്കുണ്ട് എന്നുള്ളത് പ്രഥമ ദൃഷ്ട്യാ കോടതിക്ക് ബോധ്യപ്പെട്ടത് കൊണ്ടാണല്ലോ അദ്ദേഹം നൂറ് ദിവസം ജയിലിൽ കിടന്നത്. സി ബി ഐയുടെ കേസിൽ നൂറ്റമ്പത് ദിവസം കിടന്നത് അവിടെ നിൽക്കട്ടെ. അപ്പം വലിയ രീതിയിൽ ഇതിനകത്ത് മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഉൾപ്പെടെയുള്ള ബന്ധത്തോടു കൂടി വലിയ രീതിയിൽ ഇതിനകത്ത് ഒരു ഒരു തട്ടിപ്പ് നടന്നു എന്നുള്ളത് ബോധ്യപ്പെട്ടിട്ടും നടത്തിയ അന്വേഷണങ്ങൾ മുഴുവൻ മുഖ്യമന്ത്രിയെ സംരക്ഷിക്കാൻ വേണ്ടിയാണ്. അത് കേവലം സംസ്ഥാന സർക്കാരിന്റെ സംവിധാനം മാത്രമല്ല, കേന്ദ്ര സർക്കാർ ഉൾപ്പെടെ മുഖ്യമന്ത്രി പിണറായി വിജയനെയും മറ്റുള്ളവരെയും രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഒരു ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കണം, എന്താണ് ഈ കേസിന്റെ ഏറ്റവും അടിസ്ഥാനപരമായ ഒന്ന്? മുഖ്യമന്ത്രി പിണറായി വിജയൻ ദുബായിലേക്ക് പോയപ്പോൾ ഒരു സ്യൂട്ട് കേസ് മറന്നു വെച്ചു എന്നുള്ളതും ആ സ്യൂട്ട് കേസ് ഡിപ്ലോമാറ്റിക് ചാനൽ വഴി അയച്ചു എന്നുള്ളതും ആണ് ഇതിനകത്ത് ആദ്യം വന്ന ആരോപണം, ഇല്ലേ? ആ ആരോപണത്തിൽ swapna suresh കസ്റ്റംസിനും അതുപോലെ തന്നെ സി ബി ഐക്കും കൊടുത്ത മൊഴിയിൽ വളരെ കൃത്യമായി പറയുന്നു, ഇത്തരത്തിലൊരു ബാഗ് ഉണ്ടായിരുന്നു എന്നുള്ളതും ആ ബാഗ് ഞങ്ങൾ സ്കാൻ ചെയ്തപ്പോൾ അതിനകത്ത് കറൻസി ഉൾപ്പെടെ ഉണ്ടായിരുന്നു എന്ന് ആദ്യം കണ്ടു. അതോടെയാണ് മുഖ്യമന്ത്രിയും ഞങ്ങൾക്ക് കച്ചവടം നടത്താൻ പറ്റിയ ആളാണ് എന്നുള്ളത് ഞങ്ങൾക്ക് മനസ്സിലായത് എന്ന് swapna suresh പറയുന്നുണ്ട്. അവരുടെ ആ മൊഴിയെ സാധൂകരിച്ചുകൊണ്ട് അതിനെ റാറ്റിഫൈ ചെയ്തുകൊണ്ട് ഈ ശിവശങ്കരൻ അത്തരത്തിലൊരു ഒരു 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 സ്യൂട്ട് കേസ് ഉണ്ടായിരുന്നു എന്ന് മൊഴി കൊടുത്തിട്ടുണ്ട്. ഇത്രയും വിവരം കിട്ടിയാൽ പ്രാഥമികമായിട്ട് ചെയ്യേണ്ട ഒരു കാര്യം, ഈ സ്യൂട്ട് കേസിന്റെ ഉടമസ്ഥനെ വിളിച്ച് ഇത് നിങ്ങളുടെ സ്യൂട്ട് കേസ് ആയിരുന്നോ, ഇത്തരത്തിലൊരു സ്യൂട്ട് കേസ് കൊടുത്തു വിട്ടിരുന്നോ എന്നുള്ള ചോദ്യം ചെയ്യേണ്ടതല്ലേ? ഞാൻ നിങ്ങളുടെ കയ്യിൽ ഒരു സ്യൂട്ട് കേസ് തന്നു വിട്ട് നിങ്ങൾ പോകുന്ന വഴിക്ക് നിങ്ങളെ പിടിച്ചകത്തിന്റെ അനധികൃതമായിട്ടുള്ള എന്തെങ്കിലും അതിനകത്ത് കണ്ടെത്തി കഴിഞ്ഞാൽ നിങ്ങൾ അത് രാജു തന്നുവിട്ട പെട്ടിയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും പോലീസ് ചെയ്യുക എന്നെ വിളിച്ചിട്ട് നിങ്ങളാണോ ഇത്തരത്തിലൊരു പെട്ടി കൊടുത്തു വിട്ടതെന്ന് ചോദിക്കല്ലേ, നിങ്ങളുടെ പെട്ടിയാണോ ഇതെന്ന് ചോദിക്കല്ലേ? എന്തുകൊണ്ടാണ് കേന്ദ്ര ഏജൻസികൾ ആരും ഇതുവരെ മുഖ്യമന്ത്രിയോട് ഒരു ഇമെയിൽ അയച്ചു പോലും ഇത്തരത്തിൽ നിങ്ങളുടെ ഒരു പെട്ടി ഉണ്ടായിരുന്നോ, ഈ പെട്ടി നിങ്ങൾ ഈ ഡിപ്ലോമാറ്റിക് ചാനൽ വഴി അയക്കുന്നതിന് ശിവശങ്കറിനെ ഏർപ്പെടുത്തിയിരുന്നോ എന്ന് പോലും ചോദിക്കാത്തത്? അപ്പൊ ഏറ്റവും അടിസ്ഥാനപരമായ വിഷയങ്ങൾ അനുബന്ധമായിട്ട് തന്നെ പറയട്ടെ, ഇപ്പൊ ലൈഫ് ഭവന പദ്ധതിയുടെ പേരിൽ അഴിമതി നടത്തിയതിനെ സംബന്ധിച്ച് കൃത്യമായിട്ട് ആ ലോക്കറിൽ നിന്ന് തന്നെ പണം പിടിച്ചെടുത്തു. ആ ലോക്കറിൽ നിന്ന് പണം പിടിച്ചെടുത്ത് ലൈഫ് ഭവന പദ്ധതി അഴിമതി നടത്തിയതിന്റെ അടിസ്ഥാനം എന്താ? ഹാബിറ്റാറ്റിന്റെ പ്രപ്പോസലിനെ മറികടന്നുകൊണ്ട് യൂണിറ്റാക്കിന്റെ പ്രപ്പോസലിന് അംഗീകാരം കൊടുക്കുന്നതിന് വേണ്ടി മുഖ്യമന്ത്രി അധ്യക്ഷനായ യോഗം തീരുമാനിച്ചു എന്നുള്ളതാണ്. അവിടെയാണല്ലോ അഴിമതി നടക്കുന്നത്. ഈ നിമിഷം വരെ സി ബി ഐ കേരളത്തിന്റെ മുഖ്യമന്ത്രിയോട് നിങ്ങൾ ചെയർ ചെയ്ത മീറ്റിംഗിൽ എന്തുകൊണ്ടാണ് ഹാബിറ്റാറ്റിന്റെ പ്രപ്പോസലിനെ തള്ളി യൂണിറ്റാക്കിന്റെ പ്രപ്പോസലിന് അനുമതി കൊടുത്തത് എന്നുള്ളൊരു ചോദ്യം ചോദിച്ചിട്ടില്ല. അപ്പൊ വളരെ കൃത്യമായിട്ട് മുഖ്യമന്ത്രിയെ സംരക്ഷിക്കുന്നതിന് വേണ്ടി കേരളത്തിന്റെയും കേന്ദ്രത്തിന്റെയും മുഴുവൻ സംവിധാനങ്ങൾ നിൽക്കുന്നു എന്നുള്ളതാണ്. പക്ഷെ അതിനിവർ നിരത്തുന്ന വാദങ്ങളെല്ലാം അപഹാസ്യമാണ്, ജനങ്ങളുടെ മുമ്പിൽ സത്യത്തിൽ ചിരി ഉണ്ടാക്കുന്നതാണ്. എന്തായാലും നമ്മളെ സംബന്ധിച്ചോളം ഒരു അഴിമതിക്കാരനായ സ്വർണ്ണ തട്ടിപ്പുകാരനായ മുഖ്യമന്ത്രിയാണ് കേരളത്തെ ഭരിക്കുന്നത് എന്ന് ബോധ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷെ ഇവിടെ ഇത്തരത്തിലുള്ള അന്വേഷണങ്ങളിലൂടെ സത്യം പറഞ്ഞാൽ കേരളത്തിലെ പോലീസ് സംവിധാനവും ഭരണവും എല്ലാം ഒരു ഒരു ലാഫിംഗ് സ്റ്റോക്കായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇത് യാതൊന്നും കണ്ടെത്തിയിട്ടില്ല എന്ന് മാത്രമല്ല, ഒരു അന്വേഷണവും നടത്താതെ ഇതിനകത്ത് അനാവശ്യമായ വാദങ്ങൾ ഉന്നയിച്ചുകൊണ്ട് മുഖ്യമന്ത്രിയെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമത്തിന്റെ ഭാഗം മാത്രമാണ് ഈ കുറ്റപത്രം.
ഈ ഒരു കേസിന്റെ തുടക്കത്തിൽ തന്നെ ഇതിന്റെ അന്വേഷണം അട്ടിമറിക്കാനും തെളിവുകൾ നശിപ്പിക്കാനുമൊക്കെ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്ന് കുറേയധികം ശ്രമങ്ങൾ ഉണ്ടായത് ശരിവെക്കുന്ന തരത്തിൽ തന്നെയായിരുന്നു ഇ ഡി അന്വേഷണം പോലും മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ അതിന്റെ തുടക്കത്തിൽ തന്നെ നമ്മൾ കണ്ട ഓരോ ട്വിസ്റ്റുകൾ തന്നെയായിരുന്നു. അതായത് ശിവശങ്കറിന്റെ പങ്ക് ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് വ്യക്തമായപ്പോൾ തന്നെ ആ കേസ് അട്ടിമറിക്കാൻ സർക്കാർ ശ്രമിച്ചു, അതിൽ അവർ ഫലം കാണുകയും ചെയ്തു. പിന്നീടാണ് വീണ്ടും ഇത് ഇപ്പോൾ ഒരു എന്താ പറയാ പൊടിതട്ടി എടുക്കുന്നത് പോലെ ഇപ്പോൾ വീണ്ടും പുറത്തു വന്നത്. പക്ഷേ അതൊക്കെ മുഖ്യൻ അത്രത്തോളം സേഫായി നിൽക്കുന്ന ഒരു പ്ലാറ്റ്ഫോം ക്രിയേറ്റ് ചെയ്യുക തന്നെയല്ലേ ചെയ്യുന്നത്?
അല്ല, ഇത് കള്ളന്റെ കയ്യിലാണ് ഇതിന്റെ മുഴുവൻ താക്കോലും ഇരിക്കുന്നത്. ഞാൻ ചോ ഞാൻ പറഞ്ഞല്ലോ, ഇതിനകത്ത് നമ്മളുടെ മുന്നിലുള്ള വസ്തുതകൾ മുഴുവൻ ഒരു അന്വേഷണത്തിൽ വരേണ്ടതാണെന്നെങ്കിലും നമുക്ക് ബോധ്യമുണ്ടല്ലോ, അന്വേഷണത്തിന്റെ പരിധിയിൽ വരേണ്ടതാണെങ്കിലും. പക്ഷെ അങ്ങനെ അന്വേഷണത്തിന്റെ പരിധിയിൽ പോലും പെടുത്താതെ മുഖ്യമന്ത്രിയെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് ഈ നടന്നിരിക്കുന്നത് എന്നുള്ളത് വളരെ വ്യക്തമല്ലേ? ഇവിടെ ഈ മുന്നേ നമ്മുടെ ഈ പറയുന്ന മൂന്ന് അന്വേഷണ ഏജൻസികൾക്കും സ്വപ്ന സുരേഷും അതുപോലെ തന്നെ ശിവശങ്കറിനും കൊടുത്തിട്ടുള്ള മൊഴികൾ എടുത്തു നോക്കിയാൽ തന്നെയുള്ള വൈരുദ്ധ്യങ്ങളും ചില വിഷയങ്ങളിലുള്ള ചേർത്തയും നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ ഇത് വലിയ രീതിയിൽ ഈ സംസ്ഥാനത്തിന്റെ ഭരണം സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് രാജ്യവിരുദ്ധ പ്രവർത്തനം നടത്തിയിട്ടുള്ളതാണ്. രാജ്യവിരുദ്ധ പ്രവർത്തനം ബി ജെ പിക്ക് പോലും ഒരു വിഷയമാവുന്നില്ല എന്നുള്ളതാണ് ദൗർഭാഗ്യം.
പക്ഷെ ഇതിൽ പറയുന്നത് എന്താന്ന് വെച്ചാൽ മറ്റു പാർട്ടികളുടെ സ്വാധീനത്തിൽ വഴങ്ങിയാണ് ഈ പ്രതികൾ മുഖ്യമന്ത്രിക്കെതിരെ ഇങ്ങനെ ഒരു ഗൂഢാലോചന ശ്രമം നടത്തിയതെന്നാണ് പറയുന്നത്.
രാജ്യത്തെ സമ്മർദ്ദത്തിൽ വഴങ്ങിയാണോ ശിവശങ്കരനെ നൂറ് ദിവസം ജയിലിലിട്ടത് കോടതി?
അതെ,
ഏത് പാർട്ടികളുടെ സമ്മർദ്ദത്തിലാണ് കോടതി നൂറ് നൂറ് ദിവസം ശിവശങ്കറിനെ ജയിലിലിട്ടത്? അങ്ങനെയാണെങ്കിൽ അതുകൂടി പറയട്ടെ. അങ്ങനെയാണെങ്കിൽ കോടതിയുടെ മുന്നിലുണ്ടായിരുന്ന വസ്തുതകൾ എന്താണ്? ആ കേസ് ഇപ്പോഴും തീർന്നിട്ടില്ലല്ലോ.
അതെ,
ഞാൻ ചോദിക്കുന്ന അടിസ്ഥാനപരമായ ചോദ്യം, ഈ പറയുന്ന മുഖ്യമന്ത്രിയുടെ ബാഗിനെ സംബന്ധിച്ചുള്ള ഒരു ഒരു ഇതുപോലെ മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ടോ ഈ ബാഗ് എന്റേതല്ലാന്ന്? ഏതെങ്കിലും അന്വേഷണ ഏജൻസി മുഖ്യമന്ത്രിയുടെ ബാഗ് ആയിരുന്നില്ല ഇതെന്ന് പറഞ്ഞിട്ടുണ്ടോ? ഇല്ലല്ലോ. അപ്പൊ ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള ഈ കേസിന്റെ എല്ലാത്തിന്റെയും ഏറ്റവും വലിയ ത്രെഡ് എന്ന് പറയുന്ന ആ ബാഗിനെ സംബന്ധിച്ച് പോലും ഒരു അന്വേഷണ ഏജൻസിക്കും അതിനകത്ത് മുഖ്യമന്ത്രി കുറ്റമുക്തനാക്കാൻ പറ്റിയിട്ടില്ല. മുഖ്യമന്ത്രിക്ക് പോലും പറയാൻ പറ്റില്ല. വെറുതെ എന്തെങ്കിലുമൊക്കെ വന്നിട്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന പ്രസ്താവന നടത്തിയിട്ട് പോയതല്ലാണ്ട് ഈ നിമിഷം വരെ മുഖ്യമന്ത്രി ആ ബാഗിന്റെ ഓണർഷിപ്പിനെ സംബന്ധിച്ച് തള്ളി പറഞ്ഞിട്ടില്ലല്ലോ, ശിവശങ്കറിന്റെ സ്റ്റേറ്റ്മെന്റിനെ തള്ളി പറഞ്ഞിട്ടില്ലല്ലോ.
തീർച്ചയായിട്ടും തീർച്ചയായും.
പകരം ഈ കള്ളത്തരത്തിന് മുഴുവൻ കൂട്ടുന്ന ശിവശങ്കറിന് മന്ത്രിസഭയെ പോലും ബൈപ്പാസ് ചെയ്ത് തീരുമാനമെടുക്കാനുള്ള അധികാരം കൊടുത്തിരുന്നു എന്നുള്ളത് നമ്മൾ സ്പ്രിംഗ്ലർ കേസ് ഉൾപ്പെടെ കണ്ടതല്ലേ? ആ സ്പ്രിംഗ്ലർ കേസിലെ ന്യായം വന്നപ്പോൾ മുഖ്യമന്ത്രി ശിവശങ്കറിനെ കുറിച്ച് പറഞ്ഞ എന്താ? എനിക്ക് ഏറ്റവും വിശ്വസ്തനായ ഉദ്യോഗസ്ഥൻ എന്നല്ലേ പറഞ്ഞ്, അയാൾക്ക് ഞാൻ സർവാധികാരം കൊടുത്ത് അയാൾ നടപ്പാക്കിയതാണ് എന്നല്ലേ? ഈ സർക്കാരിന്റെ നയം ത്തിനെതിരായിട്ടുള്ള തീരുമാനമുണ്ടായപ്പോൾ അത് വിശദീകരിക്കാൻ സി പി ഐയുടെ ഓഫീസിൽ അയച്ചത് ശിവശങ്കറിനെയല്ലേ? അപ്പൊ അത്രമാത്രം തനിക്ക് വേണ്ടിയിട്ടുള്ള പണിയെടുക്കുന്ന തന്റെ അത്രയും ട്രസ്റ്റഡ് ആയിട്ടുള്ള ഓഫീസർ നൂറ് ദിവസം രാജ്യവിരുദ്ധ കേസിൽ ജയിലിൽ കടന്ന് സ്വർണ്ണ കള്ളക്കടത്ത് കേസിൽ ജയിലിൽ കിടന്നത് മുഖ്യമന്ത്രി എങ്ങനെ ഡയറക്ട്ലി ഇൻവോൾവ് ആവാതിരിക്കുക? ഇതാണ് പറഞ്ഞത്. അപ്പൊ എല്ലാ നമ്മുടെ സാധാരണ മനുഷ്യർക്ക് പോലും മനസ്സിലാവുന്ന എല്ലാ അടിസ്ഥാനപരമായ തെളിവുകളെയും അല്ലെങ്കിൽ വാർത്തകളെയും ഒക്കെ നിഷേധിക്കുന്ന രീതിയിൽ ഈ ഒരു രാജ്യവിരുദ്ധനായിട്ടുള്ള മുഖ്യമന്ത്രിയെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് വർഗീയതയ്ക്ക് സമരസപ്പെട്ടുകൊണ്ട് ബി ജെ പിയുടെ മുന്നിൽ കേരളത്തിലെ ഭരണം അടിയറ വെച്ചതിന്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.